ഫ്രീ ആയിട്ട് കൈ നമ്മുടെ ബോഡിയുടെ ഫ്രണ്ടിലോട്ട് കൊടുത്തിട്ട് നടക്കാനായിട്ട് നോക്കാം. നേരെ എന്തിനേയും പേടിയില്ലാതെ ചെയ്യുക. ഏജ് ഒരു പ്രശ്നമല്ല, വണ്ണം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് മൈൻഡ് മാത്രം മതി. മൈൻഡ് ഒരു മൈൻഡോടെ നമ്മളെ എവിടെ ഏതിനെ നേരിട്ട് നല്ല വൃത്തിയായി നല്ല ഹെൽത്തായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എപ്പോഴും ഒരു ഫിഫ്റ്റി ബേസ് ചെയ്ത് നിൽക്കാൻ നോക്കണം. ഇപ്പോൾ ഏജ് ഉള്ളവരാണെങ്കിലും വണ്ണം കൂടുതലാണെങ്കിലും പറ്റില്ല, നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നിൽക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷീണമൊക്കെ മാറും. പിന്നെ എപ്പോഴും ഒരു വെള്ളക്കുപ്പി അടുത്തിരിക്കണം. പിന്നെ ചെയ്യുന്നതിന് മുമ്പ് ലൈറ്റായിട്ട് വെള്ളം കുടിക്കുക. ക്ഷീണം തോന്നിയാൽ റെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക. ഏജുള്ളവർക്കും ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെക്ഷനുകളാണ്. അപ്പോൾ നമുക്ക് വണ്ണം കൂടുതൽ, അല്ലെങ്കിൽ നമുക്ക് മുട്ടുവേദന പ്രശ്നങ്ങൾ, ഓടാൻ പറ്റത്തില്ല, ചാടാൻ പറ്റത്തില്ല, ജിമ്മിൽ പോകാൻ പറ്റത്തില്ല, എല്ലാത്തിനും മതി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തുടങ്ങാം. ആദ്യം നമുക്ക് എല്ലാവർക്കും നടക്കാനറിയാം. അപ്പോൾ എന്നാ ചെയ്യണം? പതുക്കെ നടക്കുക. അപ്പോൾ നടക്കണ കൂട്ടത്തിൽ നമ്മുടെ വിരൽ വെച്ച് നടക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ശീലിക്കുക. അപ്പൊ നിങ്ങൾ മുന്നോട്ടും പുറകോട്ടും നടക്കുക. ഒരു കൈ ഇങ്ങനെ വെച്ചായിരിക്കും നടക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും. അതിനെ നമ്മളൊന്ന് ബേസ് ചെയ്ത് പിടിക്കണം. നമ്മുടെ തള്ളവിരൽ മേളിലോട്ട് വെച്ചിട്ട് ഫ്രീ ആയിട്ട് കൈ നമ്മുടെ ബോഡിയുടെ ഫ്രണ്ടിലോട്ട് കൊടുത്തിട്ട് നടക്കാനായിട്ട് നോക്കുക. നേരെ തന്നെ one two three four five six seven eight nine ten eleven twelve thirty forty fifty sixty അത്രയും നടന്നു. നിങ്ങൾക്ക് ആദ്യമൊക്കെ ഫൈവ് ടൈം പറ്റിയെങ്കിൽ അത് മതി. അവിടെ നിർത്തുക, എന്നിട്ടൊന്ന് റെസ്റ്റ് കൊടുക്കുക. നമുക്ക് പറ്റിയില്ലെങ്കിൽ ഒരു ഫൈവ് ടൈം ചെയ്തങ്ങ് നിർത്തുക. നിർത്തിയിട്ട് പിന്നീട് അടുത്ത സെക്ഷനിൽ നമുക്ക് സെവനോ എയ്റ്റോ ടെന്നോ ഒക്കെ ആക്കാം. അത് നിർത്തിയിട്ട് നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് റെസ്റ്റ് കൊടുക്കുക. ചുമ്മാ കൈ ഒന്ന് അയക്കുകയോ കാലിങ്ങനെ ഒന്ന് ചെയ്യുകയോ വെച്ച് ഒന്ന് റെസ്റ്റിലോട്ട് പോകാം. ഇത് തുടക്കക്കാർക്കുള്ളതാണ്. അല്ലാത്തവർ നമ്മളൊരു ടെൻ ടൈമോ ട്വന്റി ടൈമോ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിലോട്ട് കയറാം. അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മൾ കൈകൾ ശ്രദ്ധിക്കുക, നേരെ പിടിക്കുക. കൈയും കാലും നിങ്ങൾക്ക് കഴിയുന്നത്ര ഉയർത്തി ചെയ്യണം. One two three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety twenty twenty one twenty two twenty three twenty four twenty five. Relax. അവിടെ റിലാക്സ് കൊടുക്കുക. വീണ്ടും നമ്മളൊന്ന് ചുമ്മാ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഇതെന്ന് വെച്ചാൽ ഒന്നും നോക്കണ്ട, നമുക്ക് ബ്രീത്തിങ് എങ്ങനെ റിലാക്സ് ആകുന്നു ആ രീതിയിൽ ബോഡീനെ ഒന്ന് അയച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. റിലാക്സ് ചെയ്തു. ഇനി ഇതിനെ കൂൾ ഡൗൺ പോലെ നമ്മൾ ആദ്യം ചെയ്തത് പതുക്കെ ചെയ്യുക. കൈവിരൽ നിങ്ങൾ ഓർക്കുക, നേരെ പിടിച്ചു ഫ്രീ ആയിട്ട് ഒന്ന് നടന്ന് നമ്മൾ അതിനെ ഒന്ന് റിലാക്സ് ചെയ്ത് വെച്ചു. പിന്നീട് നമുക്കിതിനെ കൗണ്ട് കൂട്ടി ചെയ്യാം, കുറച്ച് ചെയ്യാം, എല്ലാം ചെയ്യാം. ആദ്യം നമ്മൾ സ്പീഡ് കുറച്ച് ചെയ്യുന്നു, പിന്നെ സ്പീഡ് കൂട്ടുന്നു, പിന്നെ സ്പീഡ് കുറയ്ക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ബേസ്. അത്രയും ചെയ്തു. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഇത് പഠിച്ചവർക്ക് വേണമെങ്കിൽ അടുത്ത സെക്ഷനിലോട്ട് കയറാം. ഇല്ല നിങ്ങൾ ഇത്ര ഒരു ടൈം കൂടെ ചെയ്ത് നിർത്തി പിന്നീട് പതുക്കെ പതുക്കെ ചെയ്താൽ. ആദ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ മുട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുട്ടിക്കാമെന്ന് നോക്കുക. മുട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ബോഡി ഒന്ന് അയച്ചയച്ച് കൊടുക്കണനുസരിച്ച് നമ്മുടെ സൈഡ് ഫാറ്റ് കുറയാനും സ്റ്റൊമക്ക് കുറയാനും നമ്മുടെ ബോഡിക്ക് ഒരു ഷേപ്പ് വരാനൊക്കെ ഈ സെക്ഷൻ ബോഡിക്ക് ഷേപ്പ് വരാൻ ഈ സെക്ഷൻ വളരെ നല്ലതാണ്. ഇത് കണ്ടാൽ ഒരുപാട് ഹൈ സെക്ഷൻ പോലെ തോന്നില്ല, പക്ഷേ ഇത് ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. അടുത്ത് നമുക്ക് നമ്മുടെ ബോഡീനെ നമ്മളൊന്ന് അയച്ചിട്ട് ക്രോസ് ചെയ്യാൻ നോക്കാം. One two three four five six seven eight nine ten eleven twelve. അത് ചെയ്യുമ്പോൾ ഇച്ചിരൂടെ ബോഡി ടൈറ്റ് ആവും, ഇച്ചിരൂടെ നിങ്ങൾക്ക് സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അതൊരു ടെൻ ചെയ്തു. വീണ്ടും ഇതിനെ നമുക്ക് ചെറിയ രീതിയിൽ സ്പീഡ് കൂട്ടി ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ ഇത് തന്നെ നമുക്കൊരു ട്വൻറ്റി ചെയ്താലും മതിയാവും. അപ്പോൾ വീണ്ടും കൈ ഇങ്ങനെ നയിച്ചു കൊണ്ടുവരിക. One two three four five. നമുക്ക് മുട്ട് കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മുട്ടിക്കാൻ പറ്റും. ടു ത്രീ അങ്ങനെ seven eight nine ten eleven twelve thirteen fourteen fifteen ഇത്രയും ചെയ്യുന്നു. ഇതിനെ നിങ്ങൾ കൗണ്ടിങ് കൂട്ടി കൂട്ടി ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ നേരെ ഇത് മാത്രം ചെയ്യുക. വൺ ടു, കാല് കൈ പൊക്കുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് കഴിയുന്നത്ര ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് ബോഡി റിലാക്സ് ആക്കും. നമുക്ക് നല്ലൊരു പമ്പിങ് ഒക്കെ തന്ന് ബോഡീനെ ഒന്ന് സെറ്റ് ആക്കും. എന്നിട്ട് നമ്മൾ കാലിങ്ങനെ ഒന്ന് അയച്ച് ചവിട്ടി കളയണം. പിന്നെ പറ്റുമെങ്കിൽ നേരെ ഇങ്ങനെ നിന്നിട്ട് one two three four five six seven. ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ജസ്റ്റ് ഇത്രേ ഉള്ളൂ. നിൽക്കണം നേരെ ആയിരിക്കും. വൺ. അടുത്ത് നമ്മൾ ബോഡി അവിടെ നിന്നിട്ട് കൈ ചരിക്കുന്നു. ത്രീ, വീണ്ടും വൺ ത്രീ ടു, അങ്ങനെ ചെയ്യാമോ നോക്കുക. ഇല്ലെങ്കിൽ നേരെ തന്നെ ബേസ് ചെയ്യുക. നമ്മുടെ ബോഡിക്ക് അയവ് കിട്ടുന്ന അനുസരിച്ച് വേണം നമ്മൾ ഓരോന്നും ചെയ്ത് പഠിക്കാനായിട്ട്. അല്ലെങ്കിൽ നേരെ നമ്മൾ നിന്നിട്ട് വൺ സൈഡ് തിരിക്കുക, two three four five six seven. കൈ ഒന്ന് കറക്കിയെടുക്കുക, തിരിച്ചൊന്ന് കറക്കിയെടുക്കുക. നന്നായിട്ട് നമ്മളിങ്ങനെ കൈ വൺ ടു ത്രീ, കാലൊന്ന് ഇച്ചിരി ഒന്ന് അകത്തി വെച്ചിട്ട് കണ്ടു നമ്മുടെ കാലിൻ്റെയും കൂടെ ഇങ്ങനെ പൊക്കിയണം. Two three four five six seven eight. ഒന്ന് റിലാക്സ് ആക്കി ബോഡി. ഇനി വെള്ളം കുടിച്ചിട്ട് നിങ്ങൾക്ക് വിശ്രമിക്കാം. ഇതിൻ്റെ കൗണ്ടിങ് കൂട്ടി കൂട്ടി ചെയ്യുക. വർക്കൗട്ടിനോട് മുഴുവൻ പേടിയുള്ളവർ മാറ്റാൻ വേണ്ടി ഒരു കുഞ്ഞു സെക്ഷൻ. നിങ്ങൾ എല്ലാത്തിനെയും ഇഷ്ടപ്പെട്ട് ചെയ്താൽ നമുക്ക് ഏത് വർക്കൗട്ട് സെക്ഷനിലോട്ടും കയറാൻ പറ്റും. ഏജോ പ്രശ്നങ്ങളോ അതൊന്നും നോക്കിയാൽ നോക്കേണ്ട കാര്യമില്ല. പതുക്കെ പതുക്കെ ഇതിലോട്ട് കടന്നു വന്നാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Breathing power കൂടും, ചെസ്റ്റിന് ഇഷ്യൂ ഉണ്ടാവും, നമുക്ക് കാലിന് പെയിൻ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും ആദ്യം ചെയ്യുന്നവർക്ക്. അപ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്.